നമ്മളും അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവരാണ്. ആ ഇഷ്ടം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. മഹാന്മാര് പറഞ്ഞത് കണ്ടോ, അൽ ഫൗതു അശദ്ദു മിനൽ മൗതി. അൽ ഫൗതു അശദ്ദു മിനൽ മൗത്ത്. മരിച്ചു പോവാന്ന് പറഞ്ഞാൽ അതൊരു വലിയ എന്തോ പ്രശ്നമാണെന്ന് ആരും കരുതേണ്ടതില്ല. എല്ലാ മനുഷ്യന്മാരും മരിക്കാനുള്ളതാ. ആരും തന്നെ ഇവിടെ എന്നെന്നും അവശേഷിക്കുന്നവരില്ല. എല്ലാവരും മരിച്ചു. അതുകൊണ്ട് മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്ന് മുഅ്മിനായ മനുഷ്യൻ ചിന്തിച്ചുകൂടാ. അതുകൊണ്ട് മരിക്കുന്നതിനേക്കാൾ വലിയ ഗൗരവമുള്ള വിഷയം എന്താണെന്നറിയോ? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോവലാണ്. ഒരു മനുഷ്യൻ മരിച്ചത് എങ്ങനെയാ? മാഷാ അല്ലാ, മരണത്തിന്റെ സമയമായപ്പോ എല്ലാ മക്കളെയും വിളിച്ചു വരുത്തി എല്ലാ വസിയ്യത്തുകളും പറഞ്ഞു. എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ നാട്ടിലെ ഒരു 10-20 കൊല്ലം മുമ്പുള്ള എല്ലാ മരണങ്ങളും അങ്ങനെയായിരുന്നു. അല്ലാഹുവേ, ഞങ്ങളെ മരണങ്ങളൊക്കെ നന്നാക്കി തരണേ അല്ലാ. ഒരു 10-20 കൊല്ലം മുമ്പുള്ള മരണത്തിന്റെ കഥ കേൾക്കാൻ ഒരു മനസ്സിന് റാഹത്താണ്. എങ്ങനെയാ വല്യാപ്പ മരിച്ചത്? വല്യാപ്പ അസ്ർ നിസ്കാരം കഴിഞ്ഞ് വെള്ളം വാങ്ങി കുടിച്ചൊരു ക്ഷീണം മക്കളെ എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ അങ്ങോട്ട് വന്നു. വല്യാപ്പ അങ്ങനെ നീണ്ട് കടന്നു സംസം വെള്ളം ചോദിച്ചു. അതെടുത്തിട്ട് ഉമ്മ തൊള്ളയിൽ ഒഴിച്ചു കൊടുത്തു. വല്യാപ്പ പറഞ്ഞു, മക്കളോടൊക്കെ നല്ലോണം നടക്കണം, നമ്മളെ 10 സെന്റ് പള്ളിക്ക് കൊടുക്കണം എന്നിനൊക്കെ പറഞ്ഞിട്ട് അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനത്തെ നൂറുകണക്കിന് മരണങ്ങൾ നമ്മൾ കണ്ടവരും കേട്ടവരുമില്ലേ സുഹൃത്തുക്കളെ? എന്തേ മരണം? അങ്ങനെ മരിച്ച മനുഷ്യന്മാര് മരണത്തോടെ വലിയ സ്ഥാനത്തേക്കാണ് ഉയരുന്നത്. അതേ സമയം ഒരാൾ ഭൂമിയിൽ നല്ല ആരോഗ്യത്തോടെയാ ജീവിക്കുന്നത്, നല്ല ശാരീരിക പവറുണ്ട്, സിക്സ് പാക്ക് ഉള്ള ആളാണ്, എന്നും ജിംനേഷ്യത്തിൽ പോകുന്നവനാണ്, നല്ല പവറുള്ള ആളാണ്. പക്ഷേ അവന്റെ കൽബും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം, കണക്ഷൻ നഷ്ടപ്പെട്ടു പോയാൽ അവൻ മയ്യത്ത് പോലെയാണ്, അവന്റെ ജീവിതത്തിന് അർത്ഥമില്ല. അള്ളാഹുവിനെ കുറിച്ച് നല്ല പ്രതീക്ഷയും ഉണ്ടാവണം, നല്ല ബേജാറും ഉണ്ടാവണം. അൽ മുഅ്മിനു ബൈനൽ ഖൗഫി വർറജാ.
മുഅ്മിനായ മനുഷ്യൻ അല്ലാഹുവിനെ നല്ലോണം ഇഷ്ടപ്പെടണം. നോക്കൂ നിങ്ങൾ, നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം, യൂസുഫ് നബി ചെറിയ കുട്ടിയാകുമ്പോ സഹോദരന്മാര് കൊണ്ടുപോയിട്ട് യൂസുഫ് നബിയെ ആഴമുള്ള കിണറിലേക്ക് വലിച്ചെറിഞ്ഞു. യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ പറ്റി എന്തേ പറഞ്ഞത്? ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ. എന്റെ റബ്ബ് എന്നോട് വല്ലാത്ത നൈർമല്യമുള്ള വലിയ കാരുണ്യമുള്ളവനാണ്. കിണറിൽ നിന്ന് യൂസുഫ് നബിയെ രക്ഷപ്പെട്ടിട്ട് ഈജിപ്തിലെ മാർക്കറ്റിൽ അടിമ ചന്തയിൽ കൊണ്ടുപോയിട്ട് കുറഞ്ഞ വിലക്ക് യൂസുഫ് നബിയെ അടിമയാക്കിയിട്ട് വിറ്റു. അപ്പോഴും യൂസുഫ് നബി പറഞ്ഞു, ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ. എന്റെ റബ്ബിനെന്നോട് വല്ലാത്ത കൃപയുണ്ട്. കൊട്ടാരത്തിൽ കൊണ്ടുപോയിട്ട് കൊട്ടാരത്തിലെ പെണ്ണ് യൂസുഫ് നബിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. യൂസുഫ് നബിക്കെതിരെ കുറ്റം പറഞ്ഞു. അവിടത്തെ രാജാവ് യൂസുഫ് നബിയെ ജയിലിലടച്ചു. അപ്പോഴും യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞത്, ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ. യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിനോടൊരു പൊറുതികേടുമില്ല. ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്ക് എന്റെ റബ്ബെന്താ എന്നോട് ഇങ്ങനെയെന്ന് ചിന്തിക്കരുത് മുഅ്മിനീങ്ങളെ. എന്റെ റബ്ബ് എന്നോട് വല്ലാത്ത ഇഷ്ടമുണ്ട്, എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകും. എന്നെ പ്രയാസപ്പെടുത്തുന്നതൊരു പ്രയാസമല്ലല്ലോ. അവസാനം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ മിസ്റിന്റെ അധിപനാക്കിയിട്ട് അള്ളാഹു അതാ നിയമിച്ചുപോയി. യൂനുസ് നബി അലൈഹിസ്സലാമിനെ ആളുകൾ പിടിച്ചിട്ട് കപ്പലിൽ നിന്ന് വലിച്ചെറിഞ്ഞു കടലിലേക്ക്. യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യം വിഴുങ്ങി. എന്താ യൂനുസ് നബി ദ്വാരുന്നത്? യൂനുസ് നബി ഒരാവലാതിയും പറഞ്ഞില്ല. യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ദിക്ർ ഖാദിരി ത്വരീഖത്തിലെ ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനല്ലാഹ്, എന്തൊരു പ്രയോഗമാണെന്നറിയോ? ലാ ഇലാഹ ഇല്ലാ അൻത, പടച്ചവനെ നീയല്ലാതൊരു ഇലാഹമില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. സുബ്ഹാനക, നീ എത്ര വലിയ പരിശുദ്ധവാനാണ്. പടച്ചോനെ, നീ എന്നെ ഇങ്ങനെ കാട്ടുന്നത് എന്താ? നല്ല നീ വലിയ ആളാണ്. എന്നെ കടലിൽ എറിഞ്ഞതിന്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇന്നി കുന്തു മിനൽ എനിക്കെന്തോ കുഴപ്പമുണ്ടല്ലോ. യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യം കൊണ്ടുപോയിട്ട് കടൽ തീരത്ത് കൊണ്ടുപോയിട്ട് ഉപേക്ഷിച്ചു, രക്ഷപ്പെടുത്തി. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ നോക്കൂ നിങ്ങള്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ശരീരത്തിന് കഠിനമായ വേദനയുണ്ടായി. ചരിത്രത്തിൽ ആരോ അറിയാതെ എഴുതി വെച്ചു പോയിട്ടുണ്ട്, അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ശരീരത്തിൽ മാരകമായ ചൊറി ബാധിച്ചു എന്നത് ചരിത്രത്തിൽ വന്ന അബദ്ധമാണ്. അതല്ല, ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളത് വിശദീകരിച്ചു പറയുന്നുണ്ട്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ശരീരത്തിൽ കഠിനമായ വേദന വന്നു, സഹിക്കവയ്യാതെ വേദന അവസാനം നാവിലേക്ക് പടർന്നു. അപ്പോഴാണ് അയ്യൂബ് നബി ദുആ ചെയ്തത്, അന്നിഹി മസ്സനിയല്ലുറു, പടച്ചോനെ വേദന ഞാൻ എത്രയും സഹിച്ചോളാം, പക്ഷേ നാവ് കൊണ്ട് ദിക്ർ ചൊല്ലാൻ കഴിയാത്ത അത്രയും വേദന വന്നു, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. വ അന്ത അർഹമുർ റാഹിമീൻ, നീ വലിയ കാരുണ്യവാനല്ലേ, വേണ്ടത് ചെയ്തോളൂ. അതേ സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ പ്രതീക്ഷയോടെയാണ് നമ്മൾ കാണേണ്ടത്, നിരാശപ്പെട്ടുകൊണ്ട് കാണേണ്ടവനല്ല. അള്ളാഹു നമ്മളെ കൂടെയുണ്ട്. ഫലസ്തീനിലെ ഗാസയിലെ തെരുവിലൂടെ ഓടിക്കളിക്കുന്ന ഒരു ചെറിയ കുട്ടിയോട് പത്രക്കാര് വന്ന് ചോദിക്കുന്നുണ്ട്, മോനെ, മിസൈലുകൾ, ഇസ്രായേലിന്റെ കിങ്കരന്മാരുടെ മിസൈലുകൾ ഇങ്ങനെ മുറ്റത്ത് വീഴുമ്പോ എങ്ങനെയാണ് ഇത്രയും ആഹ്ലാദത്തോടെ കളിക്കാൻ കഴിയുന്നത്? മോന്റെ കൂടെ ആരാണുള്ളത്? ആ മോൻ പറഞ്ഞു, എന്റെ ഉമ്മയും ബാപ്പയും അക്കാണുന്ന കൂമ്പാരത്തിന്റെ ഉള്ളിൽ മയ്യത്തായി കിടക്കുന്നുണ്ട്. എന്റെ സഹോദരന്മാര് കഴിഞ്ഞ ദിവസം സ്ഫോടനത്തിൽ മരിച്ചു പോയിട്ടുണ്ട്. എന്റെ വീട്ടിൽ ഞാൻ മാത്രമേയുള്ളൂ. പത്രക്കാര് അത്ഭുതത്തോടെ ചോദിക്കാണ്, എവിടെന്നാണ് ഈ ധൈര്യം? ആ കുഞ്ഞുമോൻ പറഞ്ഞ വാചകം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. മുസ്ലിമീങ്ങളെ, ഈ വാചകത്തിന്റെ മധുരം എത്ര മധുരമുള്ള വാചകമാണ്, എത്ര കോൺഫിഡൻസ് ഉള്ള വാചകാന്നറിയോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. നിങ്ങൾ ഞങ്ങളെ കഷ്ടം കഷ്ടമാക്കാൻ കരുതിയാലും എന്റെ റബ്ബിന്റെ നിയന്ത്രണത്തിന്റെ അപ്പുറം കടക്കൂല.
2 കൊല്ലം മുഴുവനായിട്ട് 300 കിലോമീറ്റർ പരിധിയുള്ള ഗാസയില് ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ ബോംബുകൾ വർഷിപ്പിച്ചിട്ട് ആ നാടിനെ തൊടാൻ കഴിഞ്ഞില്ല. അവസാനം ഈജിപ്തിൽ വെച്ചിട്ട് ഇസ്രയേലിന്റെ കിങ്കരന്മാർ ഈജിപ്തിൽ വെച്ചിട്ട് അടിയറവ് പറഞ്ഞിട്ടാ പോവും കരാറിൽ ഒപ്പിട്ടത്. അതാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അല്ലാഹു തആലയിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അല്ലാഹു നമ്മളെ കൂടെയുണ്ടാകും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഗൗസുൽ ആലമിലേക്ക് പോയാൽ ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലി അതെന്റെ അമാനിൽ അതെന്നോവറ്. എന്ത് പറയുമ്പോഴും അള്ളാഹുവിന്റെ പൊരുത്തമുള്ളതാണോ? എന്തിലും അള്ളാഹുവിന്റെ പൊരുത്തം വിഷയമാവണം. അതേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അറാബിയായ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വാളെടുത്തുകൊണ്ട് നിങ്ങളെ ഞാൻ വെട്ടിയാൽ ആര് രക്ഷപ്പെടുത്തും? അല്ലാഹ്. അള്ളാഹുവിലേക്കുള്ള മടക്കം. നബിതങ്ങളെ വാക്കങ്ങ് കേട്ടപ്പോ അറാബിയായ മനുഷ്യന്റെ കയ്യിലെ വാള് നിലത്ത് വീണുപോയി. സുഹൃത്തുക്കളെ, നമ്മുടെ മൗലിദോതുമ്പം പാടുന്ന ചെറിയൊരു ബൈത്തില്ല, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, എനിക്കെന്റെ റബ്ബ് അല്ലാഹു മതി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത് ഖൽബിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഒരു അനുഗ്രഹം ലഭിക്കുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയണം. അൽഹംദുലില്ലയോളം വരുന്ന വേറൊരു പ്രാർത്ഥനയില്ല. മഹാന്മാര് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ പ്രയാസപ്പെട്ട് കിടക്കാണ്, രണ്ട് കാലും മുറിഞ്ഞു പോയിട്ടുണ്ട്, രണ്ട് കൈകൾക്കും ശേഷി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വീട്ടിലിങ്ങനെ രോഗമായിട്ട് കിടക്കുമ്പോ ആളുകൾ സന്ദർശിക്കാൻ വന്നപ്പോ ആളുകളോടൊക്കെ പറയാണ്, എന്താണ് പറ്റിയത്? അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല, 77 വയസ്സായല്ലോ, അൽഹംദുലില്ലാ, രണ്ട് നല്ല കണ്ണിന് കാഴ്ചയുണ്ട്, നാവിന് കുഴപ്പമില്ല, എന്റെ ശരീരത്തിന് യാതൊരു കുഴപ്പമില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട്, ഞാൻ ഖുർആൻ ഓതലുണ്ട്, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കാലിനൊരു ചെറിയ പ്രശ്നമുണ്ട്, അൽഹംദുലില്ലാ.
മലക്കുകളോട് അല്ലാഹു തആല ചോദിക്കും, എന്റെ അടിമയെ സന്ദർശിക്കാമെന്നവരോട് അടിമ എന്ത് പറയുന്നു? മലക്കുകൾ പറയും, പടച്ചോനെ, നിന്നെക്കുറിച്ച് നിന്റെ അടിമ വലിയ പ്രതീക്ഷയിലാണ്, അൽഹംദുലില്ലാ. ഉടനെ തന്നെ അല്ലാഹു തആല പറയും, ആ മനുഷ്യന് വേണ്ടി സ്വർഗത്തിലൊരു വീട് പണിയണം. ആ വീടിന്റെ പേര് ബൈത്തുൽ ഹംദ് എന്നാണ്. ബൈത്തുൽ ഹംദ്, അള്ളാഹുവിനെ ഹംദ് ചെയ്യ. അതുകൊണ്ടാ നിസ്കാരത്തിന്റെ ശേഷം ഒരു 33 വട്ടം അൽഹംദുലില്ലാ. അതൊരു മാമൂലല്ല, വെറുതെ അങ്ങനെ ഇമാമുമാർക്ക് പണി ഉണ്ടാവാനല്ല. ആത്മാർത്ഥമായിട്ട് മുഅ്മിനീങ്ങളെ നിസ്കാരം കഴിഞ്ഞിട്ടൊരു 33 അൽഹംദുലില്ലാ ശരിക്ക് പറയാൻ 30 സെക്കൻഡ് വേണ്ട. എന്തൊരു അർത്ഥമുള്ള 5 വക്തിലും പറഞ്ഞാൽ 150 ഹംദ് പറഞ്ഞ മനുഷ്യനായി നിങ്ങൾ വലിയ സ്ഥാനത്തേക്ക് അറിയാതെ ഉയർത്തപ്പെടുന്നു. അതൊരു ഗൗരവത്തിലെടുത്തു പറഞ്ഞോളൂ. ഒരത്ഭുതം കാണുമ്പോ മാഷാ അല്ലാ, ഒരു പ്രയാസം വരുമ്പോ ഇന്നാലില്ലാ, ഒരു തീരുമാനം പറയുമ്പം ഇൻഷാ അല്ലാ. ഇതൊക്കെ നാവിലൂടെ വരുന്നത് അകത്തുള്ള കൽബിന്റെ ബന്ധത്തിന്റെ അടയാളമാണ്. അള്ളാഹുവിലേക്ക് നമ്മളിങ്ങനെ ഓരോ വയസ്സ് കഴിയുമ്പോഴും അടുപ്പം കൂടുകയല്ലാതെ അടുപ്പം കുറഞ്ഞുകൂടാ.